കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. കഞ്ഞിക്കുഴി ഗ്രാമപഞ്ചായത്ത് വികസന സദസ്സ് മന്ത്രി പി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. പി പി സ്വാതന്ത്ര്യം സ്മാരക കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന സമ്മേളനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഗീതാ കാർത്തികേയൻ അധ്യക്ഷത വഹിച്ചു. അതിദാരിദ്ര്യ മുക്ത പ്രഖ്യാപനവും ക്ഷീരഗ്രാമ പ്രഖ്യാപനവും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി ജി മോഹനൻ നിർവഹിച്ചു. സംസ്ഥാന സർക്കാരിന്റെ വികസന റിപ്പോർട്ട് അവതരണം റിസോഴ്സ് പേഴ്സൺ ജി വി വിനോദ് കുമാറും പഞ്ചായത്തിന്റെ പ്രോഗ്രസ് റിപ്പോർട്ട് അവതരണം പഞ്ചായത്ത് സെക്രട്ടറി ടി എഫ് സെബാസ്റ്റ്യനും നിർവഹിച്ചു. Panchayat vice president advocate M Santhosh Kumar, block panchayat vice president Biji Anilkumar, ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. കഞ്ഞിക്കുഴിയുടെ കലാകാര സംഗമം എന്ന പേരിൽ സംഘടിപ്പിച്ച പരിപാടി പ്രശസ്ത സംഗീത സംവിധായകൻ ആലപ്പി ഋഷികേശ് ഉദ്ഘാടനം ചെയ്തു. മുതിർന്ന കലാകാരന്മാരെയും ചടങ്ങിൽ ആദരിച്ചു. തൊഴിൽമേള, ഫോട്ടോ ഡോക്യുമെന്ററി പ്രദർശനം, കർഷക കലാകാര സംഗമം, കലാപരിപാടികൾ, നാടകം, ഗാനമേള തുടങ്ങിയവയാണ് വികസന സദസ്സിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ളത്.
പ്രാദേശികമായ സർക്കാരുകൾ എന്ന് പറയുന്ന ഒരു സംവിധാനത്തിലൂടെ കൂടുതൽ ജനങ്ങൾക്ക് ഇടപെടാൻ പറ്റുന്ന തരത്തിലേക്ക്, ഞങ്ങൾക്ക് വേണ്ടി സർക്കാർ, ഞങ്ങൾക്ക് വേണ്ടി പഞ്ചായത്ത് വികസന പ്രവർത്തനം നടത്തുന്നു എന്നത് മാറി, ഞങ്ങൾ പഞ്ചായത്തുമായി ചേർന്ന് വികസനം എത്തിക്കുന്നു എന്ന് ജനങ്ങൾക്ക് ആ തരത്തിലേക്ക് എത്താൻ പറ്റണം. അപ്പൊ ജനങ്ങളുടെ ഇടപെടലാണ് ഏറ്റവും പരമപ്രധാനമായി കണക്കാക്കുന്നത്. കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെന്റ് ലക്ഷ്യം വെക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇത്തരത്തിലുള്ള ഒരു ജനകീയ ഇടപെടൽ എന്നുള്ള തരത്തിൽ തന്നെയാണ്. സാധാരണഗതിയിൽ എങ്ങനെയാണ്? എല്ലാം മുകളിൽ തീരുമാനിക്കുന്നു, താഴെ അത് നടപ്പിലാക്കുന്നു എന്ന്. ആ രീതി മാറി മുകളിൽ നിന്ന് താഴേക്ക് എന്നുള്ളതാണ് നമ്മുടെ വികസന പ്രക്രിയ അല്ലെങ്കിൽ ഭരണപ്രക്രിയ രീതി എന്നുള്ളത് മാറി, താഴെ നിന്ന് മുകളിലേക്ക്, താഴെ നിന്ന് തന്നെ ഈ കാര്യങ്ങളിലേക്കുള്ള ഇടപെടൽ എന്ന തരത്തിലേക്ക് അതെത്തി. അത് സംഭവിച്ചപ്പോൾ ജനാധിപത്യത്തിന്റെ ആഴം കൂടുകയാണ് ചെയ്തത്. ജനാധിപത്യം കുറച്ചുകൂടി വലിയ ആഴമുള്ളതായിട്ട് മാറി. ഈ ആഴം കൂടുമ്പോൾ എന്താ ഗുണമെന്ന് ചോദിച്ചാൽ കൂടുതൽ ഉൾക്കൊള്ളാൻ പറ്റുമെന്നാണ് അതിന്റെ അർത്ഥം. ഇപ്പോൾ ഒരു കുളത്തിന് എത്ര ആഴമുണ്ടെന്ന് നിങ്ങൾ നോക്കൂ. ആഴം കുറവാണെങ്കിൽ വെള്ളവും കുറവായിരിക്കും. ആഴം കൂടുതലുണ്ടെങ്കിൽ വെള്ളം കൂടുകയും ചെയ്യും. ജനാധിപത്യത്തിന്റെ ആഴം വർദ്ധിക്കുമ്പോൾ ജനങ്ങളുടെ പങ്കാളിത്തം വർദ്ധിക്കും. ആ ജനകീയ പങ്കാളിത്തമാണ് ഒരു നാടിന്റെ വികസനത്തിന് ഏറ്റവും പരമപ്രധാനമായ കാര്യം. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ജനാധിപത്യം എന്ന് പറഞ്ഞാൽ കേവലമായി 5 കൊല്ലം കൂടുമ്പോഴുള്ള ഒരു വോട്ടെടുപ്പ് മാത്രമല്ലേ അല്ല. ജനാധിപത്യത്തിൽ ജനങ്ങൾക്ക് എത്രയാണോ സ്ഥാനം, ആ സ്ഥാനം കിട്ടണം. ജനങ്ങൾ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി എന്നുള്ളത് വെറുതെ ഇങ്ങനെ പറഞ്ഞു പോകാനുള്ള ഒരു വാചകമല്ല. ജനാധിപത്യത്തിന്റെ നിർവചനമാണ് ജനങ്ങൾ ജനങ്ങളാൽ ജനങ്ങൾക്ക് വേണ്ടി. നമ്മൾ വോട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു റോളുമില്ല. ഇപ്പൊ ഞാനൊരു ജനപ്രതിനിധിയാണ്, നിവേദനം തരും, നിവേദനം വാങ്ങിക്കും, നോക്കുന്നു, അത് കൊടുക്കുന്നു, ചില പാർട്ടിക്കാർ പറയുന്നു. അതല്ല, നമ്മുടെ നാട്ടിൽ പിന്നെയും കുറച്ച് ഈ ഇടപെടൽ വന്നത് എങ്ങനെയാണ്? ഈ തരത്തിൽ ഇടപെടാൻ ജനങ്ങൾക്കുണ്ട്, ഒരു ഇടപെടലിനുള്ളൊരു സംവിധാനമുണ്ട് എന്നുള്ളതിന്റെ പേരിലാണ് നമ്മൾ ആ തരത്തിൽ വീണ്ടും ഇടപെടൽ വരുന്നത്. ആ ഇടപെടൽ.